25 വർഷമായിട്ട് വർക്ക് ചെയ്തതിൽ എനിക്ക് ഷാരോനാണ് ബെറ്ററായിട്ട് തോന്നിയത്. അപ്പോൾ എല്ലാ പാർട്ടികൾക്കും പ്ലംബർമാർക്കും ഇത് യൂസ് ചെയ്യാമെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ പേര് വിശ്വനാഥൻ. ഞാൻ പാലക്കാട് ജില്ലയിൽ ചിറ്റൂർ താലൂക്കിലാണ് വർക്ക് ചെയ്യുന്നത്. 25 വർഷമായി ഞാൻ ഈ ഫീൽഡിലുണ്ട്. ഞാൻ വേറെ ബ്രാൻഡുകളെല്ലാം ഉപയോഗിച്ച് നോക്കിയപ്പോൾ നമുക്ക് നല്ലതായിട്ട് തോന്നുന്നത് ഷാരോണാണ്. ഞാൻ ഒരു 15 വർഷമായിട്ട് ഷാരോൺ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫിറ്റിങ്സിലെല്ലാം നമുക്ക് വർക്ക് ചെയ്യാൻ എളുപ്പമാണ്. അതിൽ ടാങ്കും കൂടെ വന്നത് നമുക്ക് നല്ലൊരു ഇതായിട്ട് തോന്നി. ടാങ്ക് നല്ല ഉഗ്രൻ ടാങ്കാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, 3 ലെയർ ടാങ്കാണ്. അപ്പോൾ നമ്മൾ ഇനി മുതൽ ടാങ്കുകളും അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ വേറെ ബ്രാൻഡ് ഉപയോഗിക്കുമ്പോൾ അതിൽ കംപ്ലൈൻറ്റുകൾ കാണിക്കുന്നുണ്ടായിരുന്നു. അതായത് ലൂസായിട്ട് വരിക, പിന്നെ കുറേ ആകുമ്പോൾ ജോയിൻറ്റ് വിട്ടു പോവുക, റിട്ടേൺ തള്ളി വരിക ജോയിൻറ്റ് ഒട്ടുമ്പോൾ. അപ്പോൾ ഇതിൽ അങ്ങനത്തെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. ഇത് കുറച്ച് ഈസിയാണ് ഇത് വർക്ക് ചെയ്യാൻ. ഇത് ചെയ്യുമ്പോൾ പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. 25 വർഷമായിട്ട് വർക്ക് ചെയ്തതിൽ എനിക്ക് ഷാരോനാണ് ബെറ്ററായിട്ട് തോന്നിയത്. അപ്പോൾ എല്ലാ പാർട്ടികൾക്കും പ്ലംബർമാർക്കും ഇത് യൂസ് ചെയ്യാമെന്നാണ് എൻ്റെ അഭിപ്രായം.
90% പ്ലംബേഴ്സിന്റെയും choice. Sharon Pipes and Fittings, your lifetime associate.